ഹലോ ഗൈസ്, Jani's വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ചോറ് കൊണ്ടുവരുന്നത് നോക്കി നമ്മൾ അമ്മ ഡോഗ് കാത്തിരിക്കുകയാണ്. നല്ല മഴയാണ്. കൊച്ചുങ്ങൾ ചോറ് കഴിക്കാൻ വരുമോയെന്നറിയില്ല, എവിടെ ഒളിച്ചിരിക്കുകയായിരിക്കും. നമ്മളെ അമ്മ ഡോഗാണത്. അപ്പോ അവൾക്ക് ചോറ് കിട്ടിയിട്ടില്ലേ? അമ്മ തരാവാ. നടന്നു നടന്നു നടന്നു. അടക്കെ അമ്മ ഒരു ഇല എടുക്കട്ടെ. ഗൈസ്, കൊച്ചുങ്ങൾക്ക് ചോറ് കൊടുക്കാൻ ഞാനിവിടെ വാഴയിൽ നിന്ന് ഒരു ഇല എടുത്തു. പക്ഷെ കിട്ടുന്നില്ല, മഴയായത് കാരണം കിട്ടുന്നില്ല. ഇന്നലെ എടുക്കണ്ടല്ല. പക്ഷേ ഞാൻ കവറിൽ ചോറെടുത്ത് കൊണ്ടുവന്നിട്ട് കൊച്ചുങ്ങൾക്ക് ആദ്യം കൊടുത്തിട്ട് എന്തെങ്കിലും തട്ടി കൊടുക്കുക ചെയ്യുക. ആ ഇല കിട്ടി. വാ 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 മക്കള് വാ, എന്നാ വേഗം വാ, ഓടി വാ ഓടി വാ, വേഗം നടന്നോ. ഭയങ്കര സ്നേഹമാണ് നമ്മളോട്. മഴയായത് കാരണം ഒന്ന് വെളിയിലൊന്നും ഇറങ്ങാൻ പറ്റൂല. ഇവർ സദാ സ്വാഭാവികമായിട്ട് ഇവർ വെളിയിലൊന്നും ഇറങ്ങൂല. പക്ഷേ ഇവളിറങ്ങിയിട്ടുണ്ട്. വാ വാ. അങ്ങനെ നമ്മൾ മക്കളടുത്തേക്ക് പോവാണ്. മക്കളിവിടെ ഉണ്ടോന്നറിയില്ല. വാ മക്കള് വാ, മക്കള് വാ, ചോറ് വേണ്ടേ? വാ, ഓടി വാ, അപ്പയ്ക്കോ വേഗം വാ, വേഗം ഓടി വാ. മക്കളിവിടെ തന്നെ കാത്തിരിക്കുകയാണ്. ചോറ് കൊടുക്കട്ടെ അവർക്ക്. അവർക്ക് ചോറ് കൊടുത്തിട്ടാണ് അമ്മക്ക് കൊടുക്കുക. തരാ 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 തരാ. അമ്മ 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 അങ്ങോട്ട് നീക്കി തരാ. നീക്കട്ടെ.
അങ്ങോട്ട് നീക്കാൻ പറ്റിയില്ല, അപ്പോഴേക്ക് അവർ വലിച്ചു. വാ, ഓടി വാ, വാ. അവള് വരുന്നില്ല മഴയായത് കാരണം. അമ്മ ഓടി വാ. മക്കള് കഴിക്കുക. അമ്മ അമ്മ വരുന്നില്ല ഗൈസ്. എനിക്ക് കവറ് കീറി കൊടുക്കാം, വെച്ചെടുക്കാം. മക്കള് കഴിക്കുന്നുണ്ട്. വാ, ഓടി വാ, നീ വാ, നാ ഏ വാ, നീ വാടി. എന്തൊരു പെണ്ണാണിത്. വേഗം കഴിച്ച, കഴിക്ക്. അവിടെ അമ്മ കീറട്ടെ കവറ്. കഴിച്ച.
നല്ല മഴയാണ് കേസ്. ഇന്നലെ രാത്രി തുടങ്ങിയ മഴയാണ്. പക്ഷെ വലിയ ശക്തിയിലൊന്നും ഇല്ലെങ്കിലും ചാറ്റൽ മഴയാണ്. ഇവർ മഴയത്ത് അങ്ങനെ വെളിയിൽ ഇറങ്ങൂ ഇറങ്ങത്തില്ല അല്ലേ? കൊച്ചുങ്ങൾ കൊച്ചുങ്ങളെല്ലാവരും ഫുഡ് കഴിച്ച് കഴിച്ചാ? ചോറ് കഴിച്ചാ? നിങ്ങക്ക് വിശപ്പ് മാറിയോ? വിശപ്പ് മാറിയോ? കഴിച്ചോ? ഏ ഇവർ മഴയത്ത് തന്നെയാണ് ഗൈസ്. ഇവർക്ക് കിടക്കാനൊന്നും ഒരു സ്ഥലമൊന്നുമില്ല. വിജനമായ പറമ്പാണ്. അവിടെയാണ് ഇവർ കിടക്കുന്നത്. ഞാൻ മഴ കൊള്ളാം, ഞാൻ കുടയൊന്നും എടുത്തിട്ടില്ല. എന്തായാലും അവർക്ക് കൊണ്ട് കൊടുത്തിട്ടില്ലെങ്കിൽ ഭയങ്കര വിഷമമാണ്. മഴയത്ത് ഫുഡൊന്നും കിട്ടാതെ ഇരിക്കുകയായിരുന്നു. എൻ്റെ ഫുഡും കാത്ത് ഈ സമയമാകുമ്പോൾ ഇരിക്കും. ഞാൻ നാല് മണിയാകുമ്പോൾ ഫുഡും കൊണ്ട് വരും. അഞ്ചാൾ, രണ്ട് നാല് അഞ്ച്. എവിടെയാ പോകുന്നേ?
ആ, അതിന് സാധനം വാങ്ങിക്കണം. അതിനെ കണ്ടിട്ട് മനസ്സിലായില്ല.
ആ, ഞാൻ ഇവർക്ക് ഫുഡ് കൊണ്ട് കൊടുക്കും.
എന്തോ പട്ടേ.
കൊച്ചുങ്ങളുണ്ടല്ലോ, അഞ്ച് കൊച്ചുങ്ങളുണ്ട്.
ആ.
ആറെണ്ണം ഉണ്ടായിരുന്നു. ഒന്ന് ഈ കിണറ്റിൽ വീണുപോയി. അമ്മ അവിടെ വരലുണ്ട് ഫുഡിന്.
ഓ ഓ, ഇല്ലെങ്കിൽ ഞാനേ
ആ ആ ഞാനിത് കവറിൽ കൊണ്ടുവന്നിട്ട് വാഴയിലയിൽ വെച്ച് കൊടുക്കും. അവിടെ വെച്ച് കൊടുക്കും അതുങ്ങൾക്ക്.
ഇതിനെ കഴിച്ചിട്ട് ഇവിടെ എല്ലാം
ഇല്ല ഇല്ല ഇല്ല, നിങ്ങൾ അതിൻ്റെ അകത്ത് തന്നെ.
ഇതിനകത്ത് തന്നെ കിടന്നു.
ഓ, ഞാൻ കവറൊന്നും കൊണ്ട് ഇവിടെ ഇടൂല. കവറ് ഞാൻ വേസ്റ്റിലിടും. വേസ്റ്റ് അമ്മേൻ്റെ അടുത്ത് കൊണ്ട് കൊടുക്കും.
അല്ല, ഇത് വലുതായി ഇവിടെ തന്നെ താമസിക്കത്തില്ലേ പോകുന്ന വഴിയിലൊക്കെ
പക്ഷേ ഇവരൊക്കെ എല്ലാവരും കൊടുക്കും. ഇത് അമ്മ അമ്മ ഡോഗ് നിറവയറോടെ ഈ കിണറ്റിൽ വീണതാ. എന്നിട്ട് ഇവരെല്ലാവരും രക്ഷിച്ചതാണ് പോലെ ഇതിൽ തിരുവോണത്തിനന്ന്.
ഈ ഇത് കിണറാ.
ഓ, എന്നിട്ട് ഇതിനകത്ത് തന്നെ അത് പ്രസവിച്ച്. അപ്പോൾ എല്ലാവരും കയറി. പിന്നെ ഒരു കൊച്ചിതിൽ വീണു പോയി. ആറ് കൊച്ചുണ്ടായിരുന്നു.
ഉം, ഉം.
ഒന്നിതിൽ വീണു പോയി.
ഇത് കിണറല്ലേ?
അന്നേരം എന്നിട്ട് ഇവരെല്ലാവരും കൂടെ അടച്ചത്.
ഇതാ വലുത്.
എന്നുവെച്ചാൽ അതുങ്ങളെല്ലാം ഇതിൽ കയറി ഇരുന്ന് വീഴല്ലോ.
ഉം, ഉം.
അതുകൊണ്ട്
അവിടുത്തെ പട്ടി എന്ത്?
ആടെ ഉണ്ട്.
ഇപ്പൊ അമ്മ വരുന്നില്ലേ?
ഓ, അമ്മ രണ്ടു ദിവസം മുന്നേ വന്നിട്ടുണ്ടായിരുന്നു. ഓ, ഓക്കെ, ശരി. ആ ആ ആ കഴിച്ച് കഴിച്ച്. അഞ്ചാളും ഫുഡ് കഴിച്ച്. ടാറ്റാ ടാറ്റാ ടാറ്റാ. അമ്മ പോട്ടെ. Tata, bye bye bye. അങ്ങനെ ഫുഡ് കൊടുത്തു. എൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ള ഒരാ ഒരു സ്ത്രീയാണ് ആ പോയത്. അവർ ചോദിച്ചത് കേട്ടില്ലേ, ഇവർക്ക് ഫുഡ് കൊടുത്താൽ ഇവരിവിടെയൊക്കെ ഇതാക്കൂലേ, കൊടുക്കാൻ നിൽക്കണോ എന്നുള്ളൊരു ചോദ്യമാണ് ചോദിച്ചത്. പക്ഷേ അങ്ങനെ മനുഷ്യരുണ്ട്. ഇത് അമ്മ ഡോഗിന് കൊടുത്ത കവറാണത്. ഞാനിങ്ങെടുക്കും. ഞാൻ വീട്ടിൽ കൊണ്ടുപോയിട്ട് വേസ്റ്റിലിടാ ചെയ്യുക, അവിടെ ഒന്നും നിൽക്കൂല. അമ്മ പോട്ടെ വാവേ, അമ്മ പോട്ടെ, നാളെ കാണേ. ടാറ്റാ ടാറ്റാ ടാറ്റാ.